ഏ ഗുഡ് മോർണിംഗ്, എന്തൊക്കെയുണ്ട് വർത്താനം? ഇന്ന് രാവിലെ ഒരു 2:30-ക്ക് തുടങ്ങിയ ചെറിയൊരു മിനി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വേറെ എങ്ങോട്ടല്ല, ഞങ്ങളെല്ലാവരും കൂടെ ഇതാ ഈ ഇരിക്കുന്ന മുതലിനെയല്ല, അതിന്റെ തൊട്ട് മുന്നേ കണ്ട മുതലിനെ ചാലക്കുടിക്ക് ആക്കാൻ പോവാണ്. ആളവിടെ ബ്യൂട്ടി പാർലറിൽ ജോലിക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്ക് ആക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റത്തെ പോക്കായോണ്ട് ഞങ്ങളെല്ലാവരും കൂടെ പോവാണ് ഈ മുതലിനെ. അപ്പോൾ ആക്കാൻ വേണ്ടി പോവാണ്. രാവിലെ നിലമ്പൂരിൽ നിന്നുള്ള 3:15-ന്റെ മെമൂനാണ് ഞങ്ങളെല്ലാവരും പോയത് കേട്ടോ. രാവിലെ ഞങ്ങൾ കയറിയപ്പോൾ ദാ ഇതായിരുന്നു അവസ്ഥ, ആരും ഉണ്ടായിരുന്നില്ല. അവിടെ ഇവിടേക്ക് ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രം. രണ്ടോ അവിടെ എല്ലാം ഒഴിഞ്ഞു കിടക്കുമായിരുന്നു. പിന്നെ അതാ കുറച്ച് കഴിയുമ്പോൾ ഇവിടെ അടി തുടങ്ങി.
ആൾക്കാർ വരുന്ന അയ്യേ അയ്യേ.
വെളുപ്പിനെ കയറിയോണ്ട് തന്നെ മേക്കപ്പും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. മേക്കപ്പ് വരെ മാത്രമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ലിപ്സ്റ്റിക് ഇടും, അതാണ് ഇപ്പോൾ മെയിനായിട്ടുള്ള മേക്കപ്പ്. അതൊന്നും ചെയ്യാൻ നേരം കിട്ടാത്തതുകൊണ്ട് ട്രെയിനിൽ വന്നിരുന്നിട്ടായിരുന്നു പരിപാടി മുഴുവൻ.
എന്ത് ശാന്തമായ ഉറക്കം.
ഏത് ശാന്തമാ?
ശാന്തമല്ല, ശാന്തത.
ശാന്തത, കൊടുങ്കാറ്റിന് മുമ്പുള്ള ശാന്തത അത് അല്ലടാ.
ഷൊർണൂർ എത്തിയ പാടെ ഓടിച്ചാടി കയറി അടുത്ത മെമൂല്. ദേ അതും ഇതേപോലത്തെ ഇരിപ്പനെ ഞങ്ങൾക്ക് അവിടെ നിന്നും കിട്ടിയത് കേട്ടോ. പക്ഷെ അതിനകത്ത് കുറച്ച് അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു. കണ്ടില്ലേ ഗ്രില്ലിന്റെ ഉള്ളിൽ കൂടെ ഇതാണ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ, കാണാത്തവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതാ കുറേ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഓരോ ചായയൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ സീറ്റിന്റെ അപ്പുറം ഇപ്പുറമൊക്കെ ആൾക്കാർ വരാൻ തുടങ്ങി. ചായ കുടിക്കുകയാണെങ്കിലും ആൾ പോസ് തരാൻ മറക്കൂല. പിന്നെ ചായ കുടിച്ചതിന്റെ എനർജി ആയപ്പോഴത്തേക്ക് പിന്നെ അടുത്ത അടി ഇവിടെ തുടങ്ങി.
നല്ല പേണ്ടോ? നീ വെറുതെ ചൊറിഞ്ഞോണ്ടിരിക്കണ ഞാൻ നീ ഉളപ്പല എടുക്കണേ.
അത് കഴിഞ്ഞപ്പോൾ അടുത്ത ഉറക്കത്തിനുള്ള സമയമായി. ഇത്രയും നേരം കച്ചറ ഉണ്ടാക്കിയ ആൾക്കാരാന്ന് കണ്ടാ തോന്നുമോ?
എങ്ങനെ ഞങ്ങൾ കരയൂല അത് ഇല്ലല്ലോ ഇല്ലല്ലോ.
അല്ലോ.
A few moments later.
അതങ്ങനെയാണല്ലോ, എത്ര നമ്മൾ കരയില്ല എന്ന് പറഞ്ഞാലും ആ ഒരു ടൈം ആകുമ്പോൾ നമുക്ക് എവിടുന്നാ സങ്കടം വരുന്നതെന്ന് അറിയില്ല. അത് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് ചെറുതായിട്ട് കരഞ്ഞായിരുന്നു. രാവിലെ 6 മണിയായപ്പോൾ ഞങ്ങൾ ചാലക്കുടി എത്തി.
കാലത്തെ തന്നെ നേരം വെളുക്കാണല്ലോ ഈശ്വര, ലോകം അവസാനിക്കാറായോ?
നമ്മളിത് വന്നിരിക്കുന്നത് നമ്മളെ സുഹൃത്തായ വാവേനെ കൊണ്ടാക്കാൻ വന്നിരിക്കുകയാണ്.
ആര്?
സുഹൃത്ത്.
ആരെ സുഹൃത്ത്?
നിങ്ങളെയൊക്കെ എന്റെ അനിയത്തി.
അങ്ങനെ ഇതാണ് രാവിലെ ചാലക്കുടി റെയിൽവേ സ്റ്റേഷൻ്റെ മുൻഭാഗത്തുള്ളൊരു കാഴ്ച എന്ന് പറയുന്നത്. ഇനി 9 മണി വരെ സമയമുണ്ട്. അതുകൊണ്ട് കുറച്ച് നേരം ഇവിടെയൊക്കെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്നു കേട്ടോ. ഈ ഇടയ്ക്കിടയ്ക്ക് എന്നെ കാണിച്ചില്ലെങ്കിൽ എനിക്കൊരു ഭയങ്കര അസ്വസ്ഥതയാണ്, അതുകൊണ്ടാണ് കേട്ടോ.
എന്ന് വെച്ചാൽ എപ്പോഴും കാണിക്കണമെന്നില്ലല്ലോ അല്ലേ?
പിന്നെ വായിച്ചിൻ്റെ ഷോപ്പിൻ്റെ അവിടേക്ക് ലൊക്കേഷൻ ഇട്ടിട്ട് ഞങ്ങൾ കുറച്ചാണ് നടക്കാമെന്ന് വിചാരിച്ചു. നടക്കാനുള്ള ദൂരം നോക്കിയപ്പോൾ വെറും 3/4 മണിക്കൂറും വണ്ടിക്കാണെങ്കിൽ വെറും 7 മിനിറ്റുമാണ് കാണിച്ചത്. രാവിലെ തന്നെ ഒരു ജോഗിങ് ആയിക്കോട്ടെ വെച്ചിട്ട് ഞങ്ങളെല്ലാം കൂടെ ആഞ്ഞു പിടിച്ചങ്ങോട്ട് നടന്നു. ഇപ്പം എത്തും ഇപ്പം എത്തും എന്ന് പറഞ്ഞിട്ട് ഏകദേശം രാവിലെ വെറും വയറ്റിൽ നല്ലൊരു നടത്തം തന്നെ കിട്ടി. ഏതൊക്കെയോ കുറുക്കുവഴി നടന്ന് നടന്ന് ദാ ലാസ്റ്റ് ഹൈവേയുടെ അവിടെ വരെ എത്തി. എല്ലാവരും വിശന്നങ്ങ് അറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അവസാനം ഞങ്ങൾ ലക്ഷ്യസ്ഥാനത്തെത്തി. അപ്പോഴോ അവിടെ തുറന്നിട്ടില്ല. ദാ നിൽക്കുന്ന വരി കണ്ടോ, അതെന്താണെന്നറിയോ? അവിടെ ആദ്യം ചെല്ലുന്ന 50 പേർക്ക് എന്തൊക്കെയോ പാത്രം കപ്പൊക്കെ കിട്ടുന്ന പറഞ്ഞിട്ടുള്ള വരിയാണത്. ഞങ്ങൾ വരുന്ന കണ്ടപ്പോൾ അവർ വിചാരിച്ച് ഞങ്ങൾ അങ്ങോട്ടുള്ളതാണ്. അത് വിചാരിച്ചിട്ട് അവർ വേഗം വേഗം അടുത്തടുത്ത് നിൽക്കുന്നുണ്ട്. എങ്ങാനും ഞങ്ങളെ ഇടയിൽ കയറിയാലോ എന്ന് വെച്ചിട്ട് അവിടെ ഞങ്ങൾ സ്ഥലമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നേരെ ഇപ്പുറത്തുള്ളൊരു വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറിയിട്ട് ഒന്ന് ചായ കുടിക്കാൻ വിചാരിച്ചു. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ളൊരു ഹോട്ടലൊക്കെ തന്നെയായിരുന്നു കേട്ടോ. ഞാൻ ഇഡ്ഡലി ആട്ടോ പറഞ്ഞത്. പുട്ട് കഴിച്ചപ്പോൾ പുട്ട് കിട്ടിയില്ല. പിന്നെ ഇഡ്ഡലിയിലങ്ങ് കൂടി. അവരിതാ പൂരിയും പിന്നെ മസാല ദോശയും അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞായിരുന്നു. ക്യാമറ ഓണാക്കുമ്പോഴുള്ള നീറ്റ്നെസ് ഒന്നും ക്യാമറ ഓഫാക്കുമ്പോൾ ഉണ്ടാവില്ല കേട്ടോ. കൊടുങ്കാറ്റിന് മുമ്പുള്ള ശാന്തത പറഞ്ഞ മാതിരി ഇവരെ കാര്യം. ഇവരിപ്പോൾ ഒട്ടി നിൽക്കും, കുറേ കഴിയുമ്പോൾ പേരും അടിയായിരിക്കും.
നോക്കച്ച, എന്തൊരു ചേർച്ച! ഒരമ്മ പെറ്റ ആളിയന്മാരാണെന്നേ പറയൂ.
എന്നിട്ടും ആയില്ല, എന്ത് സമയേ. അതുകൊണ്ട് തൊട്ടപ്പുറത്തുള്ള മഹാമേളയിലൊന്ന് കയറി കറങ്ങി. കറക്കത്തിൻ്റെ ഭാഗമായി വന്ന ചെറിയൊരു ബില്ല് നമ്മളെ ഏട്ടൻ അടച്ചോണ്ടിരിക്കുകയാണ്. ദേ ലിഫ്റ്റൊക്കെ ഉണ്ട് വാവയ്ക്ക്. ലിഫ്റ്റ് ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ച ഇതായിരുന്നു. അവരെ പഴയ ഷോപ്പ് ഒഴിവാക്കിയിട്ട് പുതിയ ഷോപ്പിലേക്ക് കയറിയതാണ്. അപ്പം അതിൻ്റേതായ സാധനങ്ങളും കാര്യങ്ങളൊക്കെ പുറത്തെടുക്കുകയാണ്. ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ ആരും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉള്ള ചെയറിലൊക്കെ പൊടിയൊക്കെ തട്ടി ഞങ്ങളവിടെ ഇരുന്നു. ഉണ്ണി ഇതാ അവിടുത്തെ മേക്കപ്പ് തുടങ്ങി. അങ്ങനെ നീണ്ടൊരു ഇരിപ്പിന് ശേഷം ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവരിങ്ങോട്ട് വന്നു. അപ്പോൾ ആ ഷോപ്പ് തുറന്നപ്പോൾ ഞാൻ ഇത് എനിക്ക് പെട്ടെന്ന് എൻ്റെ കണ്ണിൽ ക്യാച്ച് ചെയ്ത കാര്യം ഞാൻ എടുത്ത് വെച്ചതാണ് കേട്ടോ. ബാക്കിയുള്ളവരവിടെ പണിയെടുക്കുമ്പോൾ അതാ ഞങ്ങളെല്ലാവരും പണി ഇതായിരുന്നു. അങ്ങനെ ഉച്ചയായപ്പോൾ അവരെ വക ഞങ്ങൾക്ക് എല്ലാവർക്കും ഓരോ ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ.
ആഹാ, മുട്ടയും ഉണ്ടോ? എന്നതാ പേര് പറഞ്ഞേ? ബിറിയാണി.
വൈകുന്നേരം ആയപ്പോഴത്തേക്കും ബിരിയാണി കഴിച്ചതിൻ്റെ ക്ഷീണവും രാവിലെ നേരത്തെ എണീറ്റതിൻ്റെ ക്ഷീണവും കൂടെ എല്ലാവർക്കും നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കോഫി കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അവിടെ കണ്ട എന്തൊക്കെയോ ഓർഡർ ചെയ്ത് പോന്നു. യാത്ര പറച്ചിലിൻ്റെ അവസാന ഘട്ടമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ വാച്ചിൻ്റെ റൂമിലേക്ക് സാധനങ്ങൾ കൊണ്ടുവയ്ക്കാൻ വേണ്ടി പോകുമായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോന്നു. ഞങ്ങൾക്ക് പോകുന്നില്ലെങ്കിൽ ട്രെയിൻ കിട്ടില്ല. ഇന്ന് പിന്നെ ഞങ്ങൾ അവളെ കൂടെ റൂമിൽ നിൽക്കേണ്ടി വരും.
For the kind attention of passengers, train number.
ഇങ്ങോട്ട് നല്ല സുഖിച്ച് വന്നോണ്ട് അങ്ങോട്ട് നല്ല പണി കിട്ടിയിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബാക്കി വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. ബൈ.